അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ പരിപാലനത്തിന്റെ ഭാഗമായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. 2024-25 വാർഷിക പദ്ധതിയിൽ ജോയിന്റ് വെഞ്ചർ പ്രൊജക്ടിലാണ് 7 ലക്ഷം രൂപയ്ക്ക് പദ്ധതി നടപ്പിലാക്കുന്നത്. ക്യാമറകൾ സ്ഥാപിക്കുന്നതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കാഞ്ഞിരക്കടവ് പാലത്തിന് സമീപം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ നിർവഹിച്ചു.
ദിവസമായി. ഇപ്പോഴെന്താ ഇവരൊക്കെ കൂടി പുറപ്പെട്ടത്? ഇപ്പോഴാണ് പുറപ്പെടാൻ കാരണം. ഇതിന്റെ കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാണ്ട് ഇവിടെ നമ്മുടെ ബഹുമാന്യനായ മെമ്പർ സൂചിപ്പിക്കേണ്ടായി, അധ്യക്ഷൻ, എന്താ ക്യാമറകൾ നാല് ദിക്കിലാണ് നമ്മൾ പ്ലാൻ ചെയ്തത്, മെയിൻ പ്രദേശത്ത്. അതിൽ ഒരെണ്ണം വരാണ്ട്, അത് വന്നിട്ടില്ല. അത് ആവുമ്പോഴേക്കും നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോൾ അതൊക്കെ ഉണ്ടല്ലോ, ചില വേറെ എന്തൊക്കെ ചില നോംസ് കൊണ്ടുവന്നതുകൊണ്ട് അതിന്റെയും കൂടി ആ പശ്ചാത്തലത്തിലാണ് അത് സ്ഥാപിക്കാൻ കഴിയും. മൂന്നെണ്ണം വെച്ചപ്പോഴേക്കും അങ്ങനെ മാറുകയാണ് നിയമങ്ങൾ. അപ്പോൾ എല്ലാം ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളത് കുറച്ച് ദിവസം നീട്ടി വെച്ചത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി മുഹമ്മദ് കാസിം അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairperson M M Bindu സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സ്മിത, വാർഡ് മെമ്പർമാരായ വിനീത, ഗ്രീഷ്മ, കെ ടി ഷമീർ, കൃഷ്ണപ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു. മേലൂർ മഹാളിക്കാവ്, ഉണ്ണിവൈദ്യർപടി, കാഞ്ഞിരക്കടവ് പാലത്തിന് സമീപം, അകവണ്ട കമ്പാംകുടം സമീപം എന്നിവിടങ്ങളിലാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നത്.